2018-ൽ സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞു, adultery is not a crime. Adultery എന്ന് പറഞ്ഞാൽ മനസ്സിലായ? അവിഹിതം. അവിഹിതം ഒരു കുറ്റമല്ല, പക്ഷേ നിങ്ങൾക്ക് ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ടാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ആണും പെണ്ണും കൂടി തുണിയും പൊക്കി പിടിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ട അവിഹിതത്തിന്. എന്താ എല്ലാവരും വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അയ്യോ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ എന്നും പറഞ്ഞ് തുള്ളിച്ചാടി നടന്നതാ. ഇപ്പോൾ പുതിയ നിയമം വന്നു, BHARATHEEYA NYAYA SAMHITA. അതിൽ സെക്ഷൻ 84-ൽ പറയുന്നത്, ഒരുത്തൻ്റെ ഭാര്യയാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അവളെ വശീകരിക്കുകയോ ഒരു മുറിയിൽ താമസിക്കുകയോ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയോ, ലൈംഗിക ബന്ധം വേണമെന്ന് പോലുമില്ല, ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ 2 വർഷം വരെ തടവ് കിട്ടുന്ന ഒരു ശിക്ഷയാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഭർത്താക്കന്മാർ കേസ് കൊടുത്താൽ എൻ്റെ പൊന്നു മക്കളെ നീയൊക്കെ അകത്താവും. ഈ അവിഹിതത്തിന് പോയ പെണ്ണുങ്ങളെ ശിക്ഷിക്കുമെന്നാ അവളുമാരെപ്പോഴും ശിക്ഷിക്കത്തൊന്നുമില്ല. അവളുമാർ വിളിച്ചോണ്ട് പോയാലും ആണുങ്ങളുടെ തലയിൽ തന്നെ വീഴുള്ളൂ. അതുകൊണ്ട് അവിഹിതം പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന പയലുകളെ, പെണ്ണുങ്ങളെ മര്യാദയ്ക്ക് നേരെ വീട്ടിൽ പോയി ചെന്നിരുന്ന് മക്കളെ നോക്ക്.
അതിന്റെ പേര് കാമം.